എന്തിനുമേതിനും ദേഷ്യപ്പെടുന്ന, ദേഷ്യം കൊണ്ട് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന, ദേഷ്യം ഒരലങ്കാരമായി കൊണ്ട് നടക്കുന്ന ആളാണോ നിങ്ങൾ? താൽക്കാലികമായി ഈ ദേഷ്യം നിങ്ങൾക്ക് വിജയം നൽകുമെങ്കിലും ലോങ് റണ്ണിൽ നിങ്ങളുടെ ജീവിതം ഒരു ദീർഘ പരാജയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ദേഷ്യം എന്ന് പറയുന്നത് എന്ത് തരം വികാരമാണെന്നും ആ വികാരത്തെ എങ്ങനെ നിയന്ത്രിക്കണമെന്നും ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ പാരൻറ്റിങ്ങിൽ, രക്ഷാകർതൃത്വത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു സംഗതിയായി മാറുന്നതാണ് ദേഷ്യം. ഒരു മനുഷ്യന് അടിസ്ഥാനപരമായി നാല് വികാരങ്ങളാണുള്ളത്: ഭയം, സങ്കടം, ദേഷ്യം, സന്തോഷം. മറ്റുള്ള വികാരങ്ങളെല്ലാം ഇത് മിക്സായി വരുന്നതാണ്. അടിസ്ഥാനപരമായി ഭയം, സങ്കടം, സന്തോഷം, ദേഷ്യം, ഈ നാല് വികാരങ്ങളാണുള്ളത്. ഈ നാല് വികാരങ്ങളിൽ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത വികാരം ഏതാണെന്ന് ചോദിച്ചാൽ ആരും നിസ്സംശയം പറയും അയാളിലെ ദേഷ്യമാണെന്ന്. എന്നാൽ ഈ മറുപടി പറയുന്നവരോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളിൽ ദേഷ്യമുണ്ടോ? ചിരിച്ചുകൊണ്ടവർ പറയും ഉണ്ട്. എങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണക്കാർ ആരാണ്? നിങ്ങളാണ്. ഇതേവരെ അങ്ങനെയല്ലല്ലോ നമ്മൾ ധരിച്ചു വച്ചിരുന്നത്. എന്നെ മറ്റുള്ളവന് ഇഷ്ടമല്ല, ഞാൻ നിരപരാധിയാണ്, അയാൾക്ക് എന്നെ വെറുപ്പാണ്, അവൾക്ക് എന്നെ വെറുപ്പാണ്, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു കാരണക്കാരൻ കാരണക്കാരി നമ്മളാണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങുക. നമ്മളിലുള്ള അനാവശ്യമായ ദേഷ്യമാണ്. ഒരു പക്ഷേ ദേഷ്യം കൊണ്ട് മക്കളെ പേടിപ്പിച്ച് നിർത്താനൊക്കെ നമുക്ക് പറ്റും, അവരെ പേടിപ്പിച്ച് വളർത്താനും പറ്റും. മക്കൾ പേടിച്ചാണോ വളരേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ നമ്മൾ അഭിനയിക്കുന്ന ഓരോ റോളിലും അച്ഛനാകാം, സഹോദരനാകാം, ജ്യേഷ്ഠനാകാം, അനിയനാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, ഓഫീസ് മേധാവിയാകാം, സഹപ്രവർത്തകനാകാം, അയൽവാസിയാകാം. അങ്ങനെ ഒരുപാട് റോളുകളിലാണല്ലോ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോളുകളിലൊക്കെ ഓർത്തുകൊള്ളുക, മറ്റുള്ളവർ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഈ അമിതമായ ദേഷ്യത്തെ വെറുക്കുന്നു. അപ്പോൾ ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കണം? ദേഷ്യത്തെക്കുറിച്ച് ശരിയായ ഒരു ബോധ്യമുണ്ടെങ്കിൽ നമുക്കങ്ങനെ പരസ്യമായി ദേഷ്യപ്പെടാൻ കഴിയില്ല. എങ്ങനെയാണ് ദേഷ്യം നിയന്ത്രിക്കേണ്ടത്? എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് വരുന്ന ദേഷ്യത്തെ ഇല്ലാതാക്കേണ്ടത്? ഇത് ഇല്ലാതെയാകുമോ? തീർച്ചയായും ഇല്ലാതെയാകും. ഇതിനെ നമ്മൾ നമ്മുടെ ദേഷ്യം എന്താണ് എന്ന് ഒന്ന് വിഷ്വലൈസ് ചെയ്താൽ മതി. ഇന്ന് കഴിച്ച ഭക്ഷണം എനിക്ക് ദഹിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. എനിക്ക് വായിലൂടെ ഇങ്ങനെ ഒരു വെള്ളം വരുന്നു, വയറ്റിൽ അസ്വസ്ഥതയുണ്ട്, ഞാൻ ഒരാൾക്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഈ മുന്നിൽ നിൽക്കുന്ന ആൾക്കൂട്ടത്തിന് മുന്നിലേക്ക് ഞാൻ അങ്ങോട്ട് ഛർദ്ദിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ഓ, ഛർദ്ദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരാശ്വാസമുണ്ടാവും. പക്ഷേ ഈ ആൾക്കൂട്ടത്തിനോ ഈ ആളുകൾക്കോ അവർക്കത് ദുർഗന്ധമാണ്. അവർ മൂക്കുപൊത്തും, അവർ നമ്മുടെ നമ്മളെ ശകാരിക്കാൻ തുടങ്ങും ഉള്ളാലെയെങ്കിലും, അല്ലേ? ഇതുപോലെയാണ് ദേഷ്യം. കുറേ കഠിനമായ പദങ്ങളും കുറേ ഷൗട്ടിങ്ങുകളൊക്കെ നടത്തിയാൽ ഒരു പക്ഷെ നമുക്കത് ആശ്വാസം കിട്ടിയെന്ന് വരും. പക്ഷെ നമ്മുടെ പരിസരത്തുള്ളവർക്ക് അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കുക. ഒരു പക്ഷേ നമ്മളെ അനുസരിക്കാൻ വിധിക്കപ്പെട്ട, നമ്മളോട് കീഴൊതുങ്ങാൻ വിധിക്കപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരോ ഒക്കെ ഇത് സഹിച്ചെന്ന് വരും. ആ സഹിക്കലൊന്നും കുറേ കാലം ഉണ്ടാകില്ല എന്ന് കൂടി ഓർക്കുക. നമ്മൾ ദേഷ്യപ്പെട്ട് പേടിപ്പിച്ച് വളർത്തിയ മക്കൾ മുതിർന്നവരാകുമ്പോൾ, അവർക്ക് കൈകൾക്ക് ബലമുണ്ടാകുമ്പോൾ അവർ നമ്മോട് തിരിച്ചു ദേഷ്യപ്പെടാൻ തുടങ്ങും. കാരണം അവരുടെ ഉള്ളിൽ ഈ ശീലത്തിന് വിത്ത് പാകിയത് നമ്മളാണ്. അന്ന് നമുക്കത് നിശബ്ദമായി കണ്ടു നിൽക്കാനേ കഴിയുകയുള്ളൂ. നേരെ മറിച്ച് സ്നേഹിച്ചാണ് വളർത്തിയിട്ടുള്ളതെങ്കിൽ എന്നും അവരുടെ ഉള്ളിൽ ആ സ്നേഹം കാണും. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിൽ അവർക്ക് നല്ല കരുതലുകൾ ഉണ്ടാവും. കാരണം അവരുടെ ഉള്ളിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹവും പേടിയും ഒന്നിച്ചു പോകാത്ത വികാരങ്ങളാണ്. നമ്മുടെ മക്കളെ സ്നേഹിച്ച് വളർത്തണോ പേടിപ്പിച്ച് വളർത്തണോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. സ്നേഹിച്ച് വളർത്തിയ മക്കളാണെങ്കിൽ അച്ഛൻ കിണറ്റിൽ വീണാൽ ഒരു പക്ഷേ അച്ഛൻ്റെ പുറകെ കിണറ്റിൽ ചാടും. പേടിപ്പിച്ച് വളർത്തിയ മക്കളാണെങ്കിലോ അച്ഛൻ കിണറ്റിൽ വീണാൽ കിണറ്റിൻ കരയിൽ നിന്നോ എത്തി നോക്കും, ഫയർഫോഴ്സിനെ വിളിക്കാറായോ എന്ന് നോക്കും. ഇത് തന്നെയാണ് വ്യത്യാസം. അതുകൊണ്ട് ദേഷ്യം എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒരു വൃത്തികെട്ട വസ്തുതയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ശരീരത്തിനകത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം കൈ കഴുകുന്നു, ഭക്ഷണം കഴിക്കുന്ന പാത്രം കഴുകുന്നു, വെള്ളം കുടിക്കുന്ന ഗ്ലാസ് കഴുകുന്നു. എല്ലാം വളരെ വൃത്തിയാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമാണ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് നമ്മൾ എന്തും പ്രവേശിപ്പിക്കാറുള്ളത്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നതോ എല്ലാം വൃത്തികെട്ട കാര്യങ്ങളാണ്. എന്തിനേറെ എൻ്റെ മൂക്കിലൂടെ വരുന്ന ഒരു ഉച്ഛ്വാസവായു പോലും എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഇഷ്ടമല്ല, ഞാൻ വിട്ടു നിൽക്കണം, അല്ലേ? എന്നതുപോലെ ദേഷ്യം വരുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഒരു വൃത്തികെട്ട വസ്തുതയാണ്. ഞാനീ പറയുന്നതെല്ലാം അമിതമായ ദേഷ്യത്തെക്കുറിച്ചാണ്. ദേഷ്യം എന്നുള്ളത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. ദേഷ്യപ്പെടണം, ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടണം. നമ്മുടെ മക്കൾ പഠിക്കുന്നില്ല, നമ്മുടെ മക്കൾ ദുസ്വഭാവം കാണിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ മറ്റൊരാളുടെ ദുരനുഭവം ഉണ്ടാകുന്നു, നമ്മൾക്ക് ദേഷ്യപ്പെടണം. ദേഷ്യം എന്ന് പറയുന്നത് സാഹചര്യത്തിന് ഉപയോഗിക്കേണ്ട ഒരു ടൂളാണ്. അത് കഴിഞ്ഞാൽ ആ ദേഷ്യം മാറ്റിവെച്ച് വീണ്ടും നമ്മുടെ മറ്റു വികാരങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ സ്ഥാനം നൽകണം. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? പോകെ പോകെ മക്കളോട് ദേഷ്യപ്പെട്ട് മാത്രം സംസാരിച്ച് ശീലിക്കുകയാണ് രക്ഷിതാക്കൾ. മക്കൾ രക്ഷിതാക്കളുടെ, പ്രത്യേകിച്ച് അച്ഛൻ്റെ ദേഷ്യപ്പെട്ട വാക്കുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഇത് സ്നേഹമുണ്ട്. ഇവരോട് ചോദിച്ചാൽ ഇവർ പറയും എൻ്റെ മക്കളോട് എനിക്ക് അതിയായ സ്നേഹമുണ്ട്. പക്ഷെ ഒന്നോർത്തുകൊള്ളുക, സ്നേഹമെന്നുള്ളത് കരിങ്കൽ കുപ്പികളിൽ അടച്ചു വെക്കാനുള്ള സംഗതിയല്ല. സ്നേഹമെന്നുള്ളത് ഒരു ചിന്തയല്ല, അതൊരു പ്രവൃത്തിയാണ്. സ്നേഹമെന്നുള്ളത് ഒരു പ്രകടനമാണ്. സ്നേഹിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് ശീലങ്ങൾ വേണം, ശീലിക്കണം. ദേഷ്യപ്പെടാൻ ശീലിക്കൊന്നും വേണ്ട, താനെ വന്നോളും. അതുകൊണ്ട് ദേഷ്യമടക്കി വെച്ച് നമ്മുടെ സ്നേഹമെന്നുള്ള വികാരം വേണ്ടിടത്ത് പ്രയോഗിക്കാനും, ഒരു പക്ഷേ പരീക്ഷാ പേപ്പറുമായി മകൻ വരുമ്പോൾ, പത്താം ക്ലാസ്സിൽ പഠിച്ചു വരുന്ന മകൻ വരുമ്പോൾ ഒരു പക്ഷേ അവൻ കണക്കിൽ നൂറിൽ എഴുപത്തിയഞ്ച് മാർക്കായിരിക്കും വാങ്ങുന്നത്. നമ്മുടെ അവിടെ തുടങ്ങുകയാണ് നമ്മുടെ ദേഷ്യത്തിൻ്റെ പരമ്പര. നമ്മളോട് അവന് കണക്ക് അവനോട് കണക്കുകൾ പറയുകയാണ്, എനിക്ക് ട്യൂഷനുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഞങ്ങളുടെ കാലത്ത് അതില്ല ഇതില്ല, അങ്ങനെ അങ്ങനെയൊക്കെ. പോകെ പോകെ മക്കൾക്ക് അച്ഛൻ എന്ന് പറയുന്നത് ഒരു ദേഷ്യത്തിൻ്റെ പ്രതിരൂപമായി മാറുകയാണ്. അങ്ങനെയാണ് അഡോളസൻസിലെത്തുമ്പോൾ ഈ മക്കളുടെ മനസ്സിൽ ഒരു തരം ഡ്രൈനെസ് ഉണ്ടാകുന്നത്, അച്ഛനമ്മമാരോട് ഒരു പ്രതിപത്തി ഇല്ലാതെ ആകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ദേഷ്യം എന്നുള്ളത് പാരൻറ്റിങ്ങിൽ വരുത്തി വയ്ക്കുന്ന വളരെ വിനാശകരമായൊരു സംഗതിയാണെന്ന് പ്രത്യേകം ഓർക്കാൻ ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ വികാരങ്ങൾ നോക്കുക. ദേഷ്യം വേണം, ഞാൻ പറഞ്ഞല്ലോ ദേഷ്യം. ഇപ്പൊ നിങ്ങൾ ഒരു ചക്ക ഒരു ചക്ക മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊടുവാൾ എടുത്തു കഴിഞ്ഞാൽ ചക്ക രണ്ട് കഷ്ണമാകും. കൊടുവാൾ അവിടെ വെച്ചിട്ടല്ലേ പുറത്തു പോകുന്നത്. അല്ലാതെ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് കൊടുവാൾ കൊണ്ട് പോകുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും? ഇവൻ ഭ്രാന്തനാണെന്ന് വിചാരിക്കും. നമ്മളെന്താ വിചാരിക്കുന്നത്? ആ കൊടുവാൾ ഒരു ചക്ക മുറിക്കാൻ കഴിയുമെങ്കിൽ ഇതിരിക്കട്ടെ എന്നുള്ള നിലക്കാ ഈ ദേഷ്യമുഖത്ത് ഫിറ്റ് ചെയ്ത് പോകുന്നത്. ഞാൻ ഈ കൊടുവാളിനെ ദേഷ്യത്തോട് ഉപമിച്ചത് ഒരു സിറ്റുവേഷൻ കഴിഞ്ഞാൽ അതവിടെ വെക്കേണ്ട സംഗതിയാണ്. ഭയം മനുഷ്യന് വേണ്ടതാണ്. ഭയമുണ്ടാകുമ്പോഴാണ് മനുഷ്യൻ തലയിൽ ഹെൽമെറ്റ് വെക്കുമ്പോൾ, ബൈക്കിൽ പോകുമ്പോൾ തലയിൽ ഹെൽമെറ്റ് വെക്കുന്നത് ഭയമുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഒരു രാത്രിയിൽ വെളിയിലിറങ്ങുമ്പോൾ ടോർച്ച് എടുക്കുന്നത് ഭയമുള്ളത് കൊണ്ടാണ്. ഭയമില്ലാത്തവർ ഇതുപോലെയുള്ള മുൻകരുതലുകൾ ഒന്നും എടുക്കാതെ അവരുടെ ജീവിതത്തിലെ എല്ലാ അപകടങ്ങളിലും പോയി ചാടും. അതുകൊണ്ട് ഭയം മനുഷ്യന് ആവശ്യമുള്ളതാണ്, ആവശ്യമുള്ള അളവിൽ മാത്രം. ആവശ്യത്തിൽ കൂടുതലായാലോ അവൻ രാത്രി പുറത്തിറങ്ങില്ല, അവൻ ബൈക്കിൽ യാത്ര ചെയ്യില്ല, അവന് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. ഭയം കൂടുതലുള്ളവനെ നമ്മൾ എന്ത് വിളിക്കും? പേടിത്തൊണ്ടെന്നാ വിളിക്കുന്നത്, അല്ലേ? അതേപോലെ തന്നെയാണ് സങ്കടം. മനുഷ്യന് സങ്കടം വേണം. സങ്കടമാണ് അവൻ്റെ ഉള്ളിൽ സ്നേഹം ജനിപ്പിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സങ്കടം വരുന്നു. നമ്മുടെ അയൽപ്പക്കത്ത് നമ്മുടെ മക്കളുടെ പ്രായത്തിലുള്ള ഒരു കുഞ്ഞ് മരിക്കുന്ന ആ ദിവസം, ഒരു പക്ഷേ ഒരു അപകട മരണം ഒക്കെ സംഭവിക്കുന്ന ദിവസം വീട്ടിൽ വന്നാൽ നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങളോട് ഒരു സ്നേഹ കൂടുതലുണ്ടാവും. കാരണം ഒരു നഷ്ടബോധമുണ്ടല്ലോ. ഈ നഷ്ടബോധത്തിൽ നിന്നാണ് മനുഷ്യന് സ്നേഹമുണ്ടാകുന്നത്. എന്നാൽ ജീവിതത്തിൽ ഇന്നേ വരെ സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്ത, ഒരു തരം നഷ്ടബോധവും അനുഭവിക്കാത്ത, എൻ്റേതെന്ന് പറയാൻ ഒന്നുമില്ലാതെ ജീവിച്ച പല ആളുകളുമാണ് ഈ കൊട്ടേഷൻ സംഘങ്ങളായിട്ടും സാമൂഹ്യ വിരുദ്ധ സംഘങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. കാരണം അവർക്ക് ജീവിതത്തിൽ നഷ്ടബോധമുണ്ടായിട്ടില്ല. മറ്റൊരുത്തനെ ആക്രമിക്കാൻ പോകുമ്പോൾ, അവൻ്റെ കൈകാലുകൾ വെട്ടാൻ പോകുമ്പോൾ അവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് സ്വന്തം അനുഭവത്തിൽ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. സങ്കടം എന്ന് പറയാൻ അവർക്ക് ഒന്നുമില്ല. അപ്പോൾ സങ്കടം മനുഷ്യന് വേണം, അതേപോലെ സന്തോഷവും വേണം. സന്തോഷിക്കാൻ കഴിയാത്ത ആളുകളുമുണ്ട്. സ്വന്തം നേട്ടത്തിൽ സന്തോഷിക്കാൻ കഴിയാത്ത ആളുകളുമുണ്ട്. സന്തോഷിക്കാൻ കഴിയണം. പക്ഷേ സന്തോഷം മാത്രമാണ് മനസ്സിലെങ്കിലോ, സന്തോഷം കൂടുന്ന എന്തെങ്കിലും ഘട്ടം വന്നാൽ സന്തോഷം കൂട്ടാൻ വേണ്ടി ഒരു പക്ഷേ ഒന്നോ രണ്ടോ അടിക്കണം. സന്തോഷം കുറഞ്ഞാലോ പഴയ ലെവൽ കീപ്പപ്പ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ടെണ്ണം കൂടി അടിക്കണം. ജീവിതത്തിൽ സന്തോഷിക്കാൻ കഴിയണം, പക്ഷെ സന്തോഷിക്കാൻ മാത്രമേ കഴിയൂ എന്ന അവസ്ഥ വരരുത്. ജീവിതത്തിൻ്റെ കഠിന യാഥാർത്ഥ്യങ്ങളെല്ലാം അറിയണം. ഇതേപോലെ തന്നെയാണ് ദേഷ്യവും. ദേഷ്യം എന്നുള്ളത് ആ സാഹചര്യത്തിനനുസരിച്ച് അതിൻ്റെ അളവിൽ മാത്രം നമ്മൾ കൊണ്ടു നടക്കാനുള്ളതാണ്. ദേഷ്യപ്പെടുമ്പോൾ പ്രത്യേകം ഓർക്കുക, അമിതമായി ദേഷ്യപ്പെടുമ്പോൾ ഞാൻ മറ്റൊരാളുടെ മുമ്പിൽ ഛർദ്ദിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ആ സമയത്ത് എൻ്റെ മുഖം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ദേഷ്യം താനേ കുറഞ്ഞുകൊള്ളും. ഈ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന എന്താണ് ശരീരത്തിനകത്ത്? നമ്മുടെ അഡ്രിനാലിൻ കൂടുകയാണ്. അഡ്രിനാലിൻ എന്ന ഹോർമോൺ കൂടുക വഴി നമ്മുടെ ഹൃദയം, കിഡ്നി ഇതുപോലെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളെ ലോങ് റണ്ണിൽ ദീർഘകാലത്തേക്ക് അത് ദോഷകരമായി ബാധിക്കുകയാണ്. അതുകൊണ്ട് ദേഷ്യപ്പെട്ടത് കൊണ്ട് താൽക്കാലികമായി നമുക്ക് പലതും നേടാമെങ്കിലും ദീർഘകാലത്തേക്ക് നമ്മളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനേ അത് കഴിയുകയുള്ളൂ. മറ്റൊരാൾ ദേഷ്യപ്പെടുമ്പോൾ, ഇപ്പോൾ ഭർത്താവ് ദേഷ്യപ്പെടുകയാണ്, ഭാര്യയ്ക്ക് ഈ വിഷ്വലൈസേഷൻ മനസ്സിൽ ഓർത്താൽ മതി, പാവം ഛർദ്ദിക്കുകയാണ് അയാൾ. അല്ലാതെ ഭർത്താവ് ഛർദ്ദിക്കുന്ന സമയത്ത് ഭാര്യ അദ്ദേഹത്തിൻ്റെ നേരെ വടിയെടുത്തിട്ട് പോവാറില്ലല്ലോ. ഇതേപോലെയുള്ള ഒരു ഇമോഷണൽ ഡിസോർഡർ ആണെന്ന് മനസ്സിലാക്കുക, അല്ലാതെ അതിനെ തിരിച്ച് ഛർദ്ദിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിലെ ഇത്തരം വികലമായ അമിതമായ ദേഷ്യത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ എനിക്കങ്ങനെ ദേഷ്യപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വിഷ്വലൈസേഷൻ മനസ്സിലോർക്കുക. ദേഷ്യം എന്നുള്ളത് കൊണ്ട് ലോങ് റണ്ണിൽ നമ്മളൊന്നും നേടുന്നില്ല എന്ന് മനസ്സിലാക്കുക. നമുക്കെപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമുള്ള, ദേഷ്യമില്ലാത്ത, വളരെ പ്രസന്ന മുഖമുള്ള ഒരാളെയാണല്ലോ നമുക്കിഷ്ടം. വലിഞ്ഞു മുറുകുന്ന ഒരാൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പക്ഷേ അത് നമുക്കൊരു നെഗറ്റീവ് എനർജി തരുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും മനസ്സിലൊരു മുഖത്ത് ഒരു പുഞ്ചിരി നിർത്തുക. നമ്മളിങ്ങനെ വലിഞ്ഞു മുറുകിയത് കൊണ്ടൊന്നുമല്ല ഈ ഭൂമി തിരിയുന്നതെന്ന് മനസ്സിലാക്കുക. ഭൂമി അല്ലെങ്കിലും തിരിഞ്ഞുകൊള്ളും. Okay, thank you.